ഹായ് പ്രേക്ഷകരെ, നമസ്കാരം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള ഒരു ഒപ്റ്റിക്കലിന്റെ മുൻപിലാണ്. പാലായിലെ തന്നെ നമ്പർ 1 ആയ ആധുനിക സാങ്കേതിക വിദ്യകളോട് കൂടിയ ദർശന ഒപ്റ്റിക്കൽസിന്റെ മുൻപിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഇതുവരെ കണ്ടതല്ല, ഇനി കാണാൻ പോകുന്നതാണ് കാഴ്ചകൾ. ആ കാഴ്ചയുടെ ലോകത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവാണ്. ബാ. ഹലോ സാർ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
എന്നാണ് സാറേ വിശേഷമൊക്കെ?
സുഖം സുഖം.
നമ്മുടെ ഇവിടെ പാലാ കൊട്ടാരമറ്റമൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ദർശന ഒപ്റ്റിക്കലിന്റെ കുറിച്ച് ഒരുപാട് വിശേഷങ്ങൾ നമുക്കറിയാൻ പറ്റി.
തീർച്ചയായിട്ടും.
ഇത് ആധുനിക സാങ്കേതിക വിദ്യകളെ കുറിച്ചൊക്കെ ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കണം സാർ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
നമസ്കാരം. ഇത് നമ്മുടെ ദർശന ഓപ്റ്റിക്കൽസിന്റെ ഏറ്റവും റീസെന്റ് ആയിട്ട് റിനോവേറ്റ് ചെയ്ത ഷോറൂമാണ്. അതായത് നമ്മൾ പാലായിൽ സ്റ്റാർട്ട് ചെയ്തത് 1970-ലാണ്.
നമ്മുടെ ഷോറൂം അല്ലേ
പാലായിൽ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോപ്പായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ തേർഡ് ജനറേഷനാണ് ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്യുന്നത്. ഞാൻ ബേസിക്കലി ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. ഇത് നമ്മൾ 15 കൊല്ലം മുന്നേ സ്റ്റാർട്ട് ചെയ്ത സ്റ്റോറാണ്.
സ്റ്റാർട്ട് ചെയ്തത്? അതെ അല്ലേ?
ഒരു കൊല്ലം മുന്നേ നമ്മൾ ഏറ്റവും അഡ്വാൻസ് മെഷീനറിയോട് കൂടി നമ്മൾ റിനോവേറ്റ് ചെയ്ത സ്റ്റോറാണ്.
1 ഇയർ ആയിരുന്നു.
1 ഇയർ ആയിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ സ്റ്റോറ്.
15 വർഷത്തിന് മുമ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പാലായിലെ തന്നെ ആദ്യത്തെ ഒപ്റ്റിക്കല് നമ്മുടെ ദർശനയല്ല അല്ലേ?
ആദ്യത്തെ ഒപ്റ്റിക്കലാണ് 1970. അതെ, 1970-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
1970 സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ അതെ
മൂന്നാമത്തെ തലമുറയാണ് നമ്മൾ ഈ ഒപ്റ്റിക്കൽസ് സാറ് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം സാറിന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ജോൺ.
ജോൺ.
അതെ,
അപ്പം പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഇതെല്ലാ കാര്യങ്ങളും ഒന്ന് വിശദമായിട്ട് അറിയത്തില്ലാത്ത അവർക്കൊന്ന് കണ്ടോട്ടെ ഇതെല്ലാ കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും. ഇതിപ്പോൾ നമ്മൾ ഈ സ്റ്റോർ റിനോവേറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറി, അതായത് നമ്മൾ ഫ്രാൻസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള എസിലോറിന്റെ ഇൻസ്ട്രുമെന്റ്സ് വെച്ചുള്ള എസിലോർ എക്സ്പെർട്ട് സ്റ്റോറാണ്.
അതെ അല്ലേ?
ഈ ഒരു കാറ്റഗറിയിലുള്ള സ്റ്റോർ കേരളത്തിൽ രണ്ടെണ്ണേ ഉള്ളൂ. kottayam ജില്ലയിലെ ആദ്യത്തെ സ്റ്റോറാണ് നമ്മുടെ സ്റ്റോർ.
നമ്മുടെയാണ് ആദ്യത്തെ സ്റ്റോർ തന്നെ.
അതായത് സി ഓഫീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് I tracking machinery.
ഓ ആ ഈ നമ്മൾ രാവിലെ കണ്ടായിരുന്നു,
അതെ അതെ. അത് കൂടാതെ നമ്മുടെ I check ചെയ്യാൻ വേണ്ടി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എസിലോറിന്റെ മെഷീനറി തന്നെ വെച്ചാണ് നമ്മൾ നമ്മുടെ ഒപ്റ്റോമെട്രിസ്റ്റ് I check ചെയ്യുന്നത്.
അകത്തുണ്ട്.
അത് നമുക്കൊരു നോർമൽ ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു 1000 റുപ്പീസ് കൊടുത്ത് 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്യുന്ന ടെസ്റ്റുകളൊക്കെ നമുക്കിവിടെ ഒരു 5 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
നമ്മളിവിടുന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ കണ്ണ് പരിശോധനയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഫ്രീ ആയിട്ട് നേത്ര പരിശോധന നടത്തും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ I test എല്ലാം തീർച്ചയായും ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതിനെക്കുറിച്ചൊന്ന് പറയാം സാർ.
കാരണം ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറി ആണെങ്കിലും എത്ര എക്സ്പെൻസീവ് മെഷീൻസ് ആണെങ്കിലും നമുക്ക് കൊടുക്കുന്ന സർവീസ് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
സർവീസിംഗ് എല്ലാം നമ്മൾ ഫ്രീ ആണ്.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും. എന്നാൽ നമുക്ക് അവിടെ പോയി ഒരു I checkup ചെയ്താലോ?
ഓക്കെ, ശരി. പ്രഷറെ നമ്മൾ I checkup മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. ബാ,
സോ ഇതാണ് നമ്മുടെ എസിലോറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള AKR 800 എന്ന് പറഞ്ഞ നമ്മുടെ I check ചെയ്യുന്ന മെഷീനാണിത്. നമുക്ക് ഈ ഒരു മെഷീനിൽ ഒറ്റ ക്ലിക്കിൽ നമ്മുടെ ഐയുടെ പവർ 0.12 പ്രിസിഷനിൽ നമ്മുടെ ഐയുടെ പവർ, അതുകൂടാതെ നമ്മുടെ കണ്ണിൽ കാറ്ററാക്ട് ഉണ്ടോ, അത് പോരാണ്ട് നമ്മുടെ കണ്ണിന്റെ I strain level, എത്രമാത്രം I strain level ഉണ്ട്, അങ്ങനെ ഒരു 6-7 പാരാമീറ്റേഴ്സ് നമുക്ക് ഒറ്റ ക്ലിക്കിൽ ഈ ഒരു മെഷീനിൽ നമുക്ക് കിട്ടും.
ഒറ്റ ക്ലിക്ക് കിട്ടും അല്ലേ?
അതാണ് ഈ ഒരു മെഷീൻ്റെ, അതെ
ഒരുപാട് ടെക്നോളജി വളർന്നതിൻ്റെ ഒരു അതല്ലേ?
ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള I checking മെഷീനാണ് നമ്മുടെ ഈ എസിലോറിന്റെ ഈ AKR 800 എന്ന് പറഞ്ഞത്. സോ അത് വെച്ച് നമുക്ക് ആദ്യം ഒരു ഇനിഷ്യൽ I checkup ചെയ്യാം.
അതെ അതെ അതെ, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഓക്കെ, ബാക്കിലോട്ട് മാറിയോ. അപ്പോൾ നമ്മുടെ കണ്ണിന്റെ ഈ ഒരു ഡേറ്റ എല്ലാം ഈ മെഷീൻ ട്രാക്ക് ചെയ്തിട്ടുണ്ട്.
ട്രാക്ക് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ ഒരു ഡേറ്റ നമ്മൾ ഈ ഒരു ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുവാണ്. അതായത് പണ്ടൊക്കെ നമ്മൾ ഈ ഓരോ ലെൻസ് പെറുക്കി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കാണുന്നത്, അതിന്റെ അഡ്വാൻസ് മെഷീനറിയാണ് ഫൊറോപ്റ്റർ എന്ന് പറയും.
ഓരോ ലെൻസ് വെച്ചാണ്,
അതായത് നമ്മുടെ കണ്ണിലോട്ട് ലെൻസ് വെച്ച് നോക്കേണ്ട ആവശ്യമില്ല.
ലെൻസ് വെച്ച് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഈ ഒരു മെഷീൻ നമ്മുടെ ഫ്രണ്ടിലോട്ട് വന്ന് പ്ലേസ് ആവും. ജസ്റ്റ് നമ്മുടെ ഫോർഹെഡ് ഒന്ന് ഇവിടെ ടച്ച് ചെയ്ത് വെക്കണം, നെറ്റി ഇവിടെ ടച്ച് ചെയ്ത് വെക്കണം, കണ്ണ് അതിൻ്റെ അകത്തോട്ട് നോക്കണം. ഓക്കെ, സോ ഈ ഒരു ഡാറ്റ ഇതോട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ ഇതിനകത്തായിരിക്കും നമ്മൾ പവർ റിഫൈൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ആ എഴുതിയിരിക്കുന്ന ഫസ്റ്റ് ലൈൻ ലെറ്റേഴ്സ് ഒന്ന് വായിക്കാമോ?
വായിക്കാം വായിക്കാം.
ഓക്കെ
അത് TCOFR.
Okay, clear ആണല്ലോ. ലാസ്റ്റ് ലൈൻ വരെ കിട്ടുന്നില്ലേ?
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. സെയിം അതുപോലെ ഇപ്പോഴും ലൈൻസ് വായിക്കാൻ പറ്റുന്നുണ്ടോ?
രണ്ടാമത്തെ ഉണ്ട്.
ഉണ്ട്. ലാസ്റ്റ് ലൈൻ ക്ലിയർ ആണോ?
ലാസ്റ്റ് ലൈൻ ക്ലിയർ ആണ്.
ക്ലിയർ വായിച്ചോ?
വായിക്കാം. ഓ, ഏറ്റവും ലാസ്റ്റത്തെ OVELS.
ആ, Okay, രണ്ട് കണ്ണും കൊണ്ടെല്ലാം ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലേ?
ഉണ്ട്.
കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് റീഡിങ് പവർ നോക്കാം. ഈ ചെറിയ ലെറ്റേഴ്സ് ലാസ്റ്റ് ലൈൻ വായിക്കാൻ പറ്റുന്നുണ്ടോ?
ചെറിയ ലെറ്റേഴ്സ് ഏറ്റവും ലാസ്റ്റത്തെ വായിക്കാൻ അത് കറക്റ്റ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഇച്ചിരി അടുത്തോട്ട് വന്നാൽ കൂടുതൽ മങ്ങുവാണോ?
അടുത്തോട്ട് വരുമ്പോഴും ക്ലിയർ അല്ല.
ക്ലിയർ അല്ല, കൂടുതൽ മങ്ങുവാണ്. ഓക്കെ, ഇപ്പോൾ അത് ക്ലിയർ ആയി വരുന്ന നോക്കിക്കോണം. ഇപ്പോൾ അത് ക്ലിയർ ആയി വന്നോ?
ഇപ്പൊ ക്ലിയർ ആയി.
ക്ലിയർ ആയി. ലാസ്റ്റ് ലൈൻ വായിച്ചോ?
Last KTBEVCLXMU.
ഇതിലാണോ ഇതിലാണോ കുറച്ചുകൂടെ ക്ലാരിറ്റി? ഈ കാണുന്നതും ഇതും തമ്മിൽ നോക്കുമ്പോൾ ഏതാ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് തോന്നുന്നു?
രണ്ടും കുഴപ്പമില്ല, അത് രണ്ടും വലിയ കുഴപ്പമില്ല.
രണ്ട് സെയിം ആയിട്ട് തോന്നുന്നു അല്ലേ?
ആ സെയിം ആയിട്ടാണ്, അത് ക്ലിയറാ ക്ലിയറാ.
ഇത് വെച്ചിട്ട് ക്ലിയർ ആണല്ലോ അല്ലേ? ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇച്ചിരി അടുത്തോട്ട് വന്നാലും ക്ലിയർ ആയിട്ട് വായിക്കാലോ?
വായിക്കാം വായിക്കാം വായിക്കാം.
വായിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ അല്ലേ?
ഓക്കെ പ്രഷറെ, കാഴ്ചയുടെ ഒരു പുതിയ തലത്തിലോട്ട് കൊണ്ടുപോകാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വ്യത്യസ്തമായ ആധുനിക സാങ്കേതിക മാരമായ കാര്യങ്ങളാണ് നമുക്കിവിടെ ദർശനത്തിലുള്ളത്. എല്ലാം ഒരു വെറൈറ്റി ആയിട്ട് തന്നെയുണ്ട് നമുക്ക്. കണ്ണിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ടാണ് നമ്മൾ ഇത് സാറേ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് എന്തെല്ലാം അതിനെക്കുറിച്ചാണ് പറയാം സാർ.
അതെ, ഇപ്പൊ നമ്മൾക്കൊരു 5 മിനിറ്റിലെ ടൈം എടുത്തുള്ളൂ. ആ 5 മിനിറ്റിൽ നമുക്ക് നമ്മുടെ കണ്ണിന്റെ കംപ്ലീറ്റ് ഡേറ്റ കിട്ടി.
അത്ര ടൈം എടുത്തുള്ളൂ
നമുക്ക് കണ്ണിൻ്റെ അത് കാറ്ററാക്ട് ഉണ്ടോ, I strain എത്രമാത്രം ഉണ്ട്, കംപ്ലീറ്റ് ഡേറ്റ കിട്ടി.
ഉണ്ട്,
ഇപ്പൊ നമ്മുടെ കേസിൽ നമുക്ക് റീഡിങ്ങിന് മാത്രം ചെറിയ കറക്ഷൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാ കാര്യങ്ങളും നോർമലാണ്.
നമുക്ക് വേറൊരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ലെൻസുകളൊക്കെ മാറ്റി മാറ്റി വെച്ച് നമുക്ക് സമയം ഒരുപാട് എടുക്കും.
എടുക്കും. അതെ,
ആ ഒരു ടൈം എത്ര മിനിറ്റിനുള്ള സാറേ നമുക്ക് ചെയ്ത സാറ്?
നമ്മളൊരു 5 മിനിറ്റ് താഴെ എടുത്തുള്ളൂ കംപ്ലീറ്റ് ടെസ്റ്റ് പൂർത്തിയാക്കാൻ.
5 മിനിറ്റ് താഴെ നമുക്ക് എടുത്തിട്ടുള്ളൂ. അതാണ്.
അത് 5 മിനിറ്റ് താഴെ 0.12, അതായത് ഏറ്റവും പ്രിസൈസ് ആയിട്ടാണ് നമ്മൾ I check ചെയ്തത്.
അപ്പൊ ഏറ്റവും സ്പീഡിൽ നമുക്ക് കാര്യങ്ങൾ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ചെയ്യാം അല്ലേ സാറേ?
നോർമലി നമ്മളൊരു ലെൻസ് മാറ്റിയിടുമ്പോൾ
എന്തായാലും നമ്മൾ ഒരുപാട് ഒപ്റ്റിക്കൽസിൽ പോയെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ഫെസിലിറ്റീസ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അടുത്ത സാറേ
ഇനി അടുത്തത് നമുക്ക് ഇത് നമ്മൾ ഫ്രെയിമിന്റെ തന്നെ നമുക്ക് ലെൻസ് ഡിസ്പെൻസ് ചെയ്യാനുള്ള മെഷീനറിയാണ് നമുക്ക് അടുത്ത് വരുന്നത്.
അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ?
അതായത് നമ്മുടെ ഓരോരുത്തരുടെയും I movement, head മൂവ്മെന്റും ട്രാക്ക് ചെയ്ത് അവർക്ക് വേണ്ട പ്രോപ്പർ ലെൻസ് എങ്ങനെ ഡിസ്പെൻസ് ചെയ്യാന്നുള്ളതാണ് അടുത്ത നമ്മുടെ മെഷീനറിലോട്ട് പോകുന്നത്.
അപ്പൊ അങ്ങോട്ട് പോവാം.
തീർച്ചയായും.
ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രോപ്പർ I checkup കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഐ ചെക്കപ്പ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫ്രെയിം സെലക്ട് ചെയ്തു.
കഴിഞ്ഞു.
സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫ്രെയിമിന് വേണ്ട ലെൻസ് എങ്ങനെ ഡിസ്പെൻസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കസ്റ്റമൈസ്ഡ് ഇൻഡിവിജ്വൽ ലെൻസ് മെഷർ ചെയ്യുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്.
അതാണ് ഇതല്ലേ. ഓ, എന്താ അങ്ങനെ ഇപ്പൊ ടെക്നോളജികളൊക്കെ ഉണ്ടല്ലേ?
അതാണിത്. തീർച്ചയായിട്ടും ഇത് വിസി ഓഫീസ് എന്ന് പറഞ്ഞ് ഫ്രാൻസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് തന്ന മെഷീനാണ്.
ഇതാ സാറ് പറഞ്ഞ ഫ്രാൻസിൽ ഇമ്പോർട്ട് ചെയ്തത്
അതെ, ഇത് കേരളത്തിൽ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഈ ഒരു മെഷീൻ. അതെ,
രണ്ടെണ്ണമേ ഉള്ളൂ കേരളത്തിലെ പ്രഷറെ. ഒന്ന് നമുക്ക് ദർശനായാലും ഉണ്ട്, തൃശ്ശൂർ ഭാഗത്ത് ഒപ്റ്റിക്കൽസ് ഉണ്ട് രണ്ട്.
തൃശ്ശൂർ ഭാഗത്തൊരു ഒപ്റ്റിക്കൽ സ്റ്റോറിലും ഉണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് പാലായിൽ വന്നു കഴിഞ്ഞാൽ ദർശനയിൽ വന്നാൽ ഈ സാങ്കേതിക പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാം. ഒന്ന് പറഞ്ഞാ സാറേ.
സപ്പോസ് ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത ഫ്രെയിം എന്ന് വിചാരിച്ചോ. ഈ ഫ്രെയിം വെച്ചോ. ഈ ഫ്രെയിം വെച്ചിട്ടാണ് നമ്മൾ ബാക്കി നമ്മുടെ മുഖത്തിന്റെ വെച്ചാൽ മതി.
ഓക്കെ, ചുമ്മാ വെച്ചാൽ മതി അങ്ങനെ.
ബാക്കി മെഷീൻ്റെ മുഖത്തിന്റെ പാരാമീറ്റേഴ്സ് എല്ലാം നമ്മൾ ട്രാക്ക് ചെയ്യുന്നത്. ഓക്കെ, ഈ മെഷീൻ ഞാൻ ട്രാക്ക് ചെയ്യാൻ പോവാണ്.
Welcome to the VisioFies experience.
Okay, ഇപ്പോൾ ഈ ഒരു ലേസർ ലൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്.
Please position yourself in front of the mark on the floor.
ആ laser ലൈറ്റിൻ്റെ ലെവലിലോട്ട് ഒന്ന് കാലൊന്ന് ടച്ച് ചെയ്ത് വെക്കുക. ഓക്കെ, സ്ട്രെയിറ്റ് മിററിലോട്ട് നോക്കിയോ. ജസ്റ്റ് ഈ മിററിലോട്ട് നോക്കിയാൽ മതി. ഈ മെഷീൻ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് തരും. അതായത് റൈറ്റ് ലെഫ്റ്റ് അവിടേക്ക് ഒരു ലൈറ്റുകൾ വരും. ആ ലൈറ്റിലോട്ട് നോക്കാൻ മെഷീൻ പറയും. ജസ്റ്റ് നോർമൽ നോക്കുന്ന പോലെ തന്നെ തല വെട്ടിച്ച് ആ ലൈറ്റിലോട്ട് നോക്കുക. ഓക്കെ, start ചെയ്യുവാണ്.
Okay okay
Please look at yourself in the
start ചെയ്യുവാണ്.
okay.
mirror. Turn your head to the left.
തല വെട്ടിച്ച് തന്നെ നോക്കിയോ,
Please look at yourself in the mirror.
നേരെ നോക്കിയോ,
Look at the LED at the top.
ടോപ്പിലെ ലൈറ്റിലോട്ട്
Please look at yourself in the mirror.
നേരെ നോക്കിയോ,
Turn your head to the right.
നേരെ നോക്കിയോ,
Please look at yourself in the mirror.
നേരെ നോക്കിയോ,
Look at the LED at the bottom. Please look at yourself in the mirror.
നേരെ നോക്കിയോ,
Look at yourself in the mirror. Turn your head towards the LED on the right.
തല ഇങ്ങോട്ട് തിരിച്ചോ, കുറച്ചുകൂടെ തിരിച്ചോ. okay
Without moving your head, look at the bridge of the frame in the mirror.
Okay, നേരെ നോക്കിയോ.
VisioFies is calculating your measurements for an optimal visual comfort. The elementary centration parameters are pupillary distance and height.
സോ ഇതാണ് നമ്മുടെ കണ്ണിൻ്റെ കസ്റ്റം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മെഷർമെൻറ്റ്സ്. നമ്മുടെ ഓരോ കണ്ണിൻ്റെ തമ്മിലുള്ള അകലം, കണ്ണും ലെൻസിൻ്റെ ലോവർ പോർഷനിലോട്ടുള്ള അകലം, ഓരോ ലെൻസിൻ്റെ ടിൽറ്റ്, അതിൻ്റെ ആംഗിള്, നമ്മുടെ ഐ ബോളിലെ സെൻറ്ററിൽ നിന്ന് ലെൻസിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള മെഷർമെൻറ്റ്സ്, അങ്ങനെ ഒരു 20ഓളം പാരാമീറ്റേഴ്സ് ഈ മെഷീൻ ഇപ്പോൾ ട്രാക്ക് ചെയ്തു.
Calculation is now over.
ഈ ഒരു ട്രാക്ക് ചെയ്ത പാരാമീറ്റേഴ്സ് വെച്ച് നമുക്ക് കസ്റ്റമായിട്ട് ലെൻസ് ഡിസ്പെൻസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കസ്റ്റം, അതായത് റെഡിമെയ്ഡ് ലെൻസ് അല്ല, ഈ ഒരു പാരാമീറ്റേഴ്സ് വെച്ച് നമുക്ക് വേണ്ട രീതിയിൽ ലെൻസ് ഡിസ്പെൻസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നോർമൽ ലെൻസിൽ കാണുന്ന ഒരു ക്ലാരിറ്റിയെക്കാട്ടിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കംഫർട്ടിനെക്കാട്ടിലും ഒത്തിരി മുകളിലായിരിക്കും ഇങ്ങനെ ചെയ്യുന്ന ലെൻസിൻ്റെ കംഫർട്ട് ചെയ്തെടുക്കുന്നത് കസ്റ്റം ലെൻസിൻ്റെ.
നമുക്ക് ചെയ്തെടുക്കുന്നത് അല്ലേ?
ഇതാണ് ആ ഒരു ഡിഫറൻസ്. അതായത് നോർമലി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ലെൻസ് ഡിസ്പെൻസ് ചെയ്യുന്നതും ഇതുവഴി പേഴ്സണലൈസ്ഡ് ആയിട്ട് ലെൻസ് ഡിസ്പെൻസ് ചെയ്യുന്നതും വഴിയുള്ള ആ ഒരു ഡിഫറൻസ്. ഇതിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈഡിലൊക്കെ ഡിസ്റ്റോർഷൻ ആയിരിക്കും. പക്ഷേ ഈ കേസിൽ വരുമ്പോഴേക്കും നമുക്ക് ഏറ്റവും മിനിമൽ ഡിസ്റ്റോർഷൻ ആയിരിക്കും. ഇപ്പോൾ ലെൻസിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു കംഫർട്ടും ആ ഒരു വിഷൻ ഏരിയയും ഒത്തിരി കൂടുതലായിരിക്കും നോർമൽ ലെൻസിനെക്കാട്ടിലും. ഇത് നമുക്ക് ഫ്രെയിം ട്രൈ ഓൺ ചെയ്യാനുള്ള ഒരു ഡിവൈസാണ്. അപ്പോൾ നമുക്ക് സപ്പോസ് ഒരു നമ്മുടെ സ്റ്റോറിൽ ഇല്ലാത്ത ഒരു പർട്ടിക്കുലർ ഒരു ബ്രാൻഡിൻ്റെ ഒരു മോഡൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ഓൺ ചെയ്യണമെങ്കിൽ ആ മോഡൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫേസിൽ ഒന്ന് ട്രൈ ഓൺ ചെയ്യാൻ പറ്റും. ആക്ച്വലി
ഇത് നമ്മുടെ പുതിയ ഇതാണോ അതോ അഡ്വാൻസ് ആണോ?
അത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനാണ്. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് വന്ന് നോക്കി, ക്യാമറയുടെ ഫ്രണ്ടിലോട്ട്.
ഓക്കെ,
ഓക്കെ, അപ്പം നമ്മുടെ മുഖത്തോട്ട് ആ പറഞ്ഞ ആ പർട്ടിക്കുലർ ഫ്രെയിം ആഡായി വരുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്ത് ഇപ്പം ആ പർട്ടിക്കുലർ ഫ്രെയിം എങ്ങനെയാണ് നമുക്ക് ട്രൈ ഓൺ ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു ലെൻസ് ഫ്രെയിം നമ്മുടെ മുഖത്തോട്ട് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഈ പറഞ്ഞ ട്രാൻസിഷൻ, നമുക്ക് ഡേ നൈറ്റിൽ പല കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് വേണ്ട ഏത് കളറാണോ ആ കളർ ചൂസ് ചെയ്തിട്ട് ആ ഫ്രെയിമിൽ നമുക്ക് ആ ലെൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷേ അടുത്തോട്ട് വന്ന് നോക്കിയോ, അപ്പോൾ നമ്മുടെ ഫേസിലോട്ട് ആ കണ്ണാടി പ്ലേസ് ആയി, ആ പറഞ്ഞ പർട്ടിക്കുലർ കളറിലുള്ള ലെൻസ് പ്ലേസ് ആയി. അത് നമുക്ക് എങ്ങനെ മുഖത്തിരിക്കും എന്നുള്ളൊരു ഫീല് നമുക്ക് ഇതിലറിയാൻ പറ്റും.
നമുക്കറിയാൻ പറ്റും.
അതാണ്.
നമുക്കപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്താൽ മതി അല്ലേ?
അതെ, നമുക്ക് വേണ്ട ഇഷ്ടമുള്ള കളർ നമുക്ക് ആ വേണ്ട ഫ്രെയിമിൽ നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും നമുക്കിവിടെ അവൈലബിൾ ആണ്.
പ്രഷർ നിങ്ങൾ കണ്ടോ ഇവിടുത്തെ സംവിധാനങ്ങളുടെ എല്ലാം ഒരു അല്ല, നമ്മുടെ ഫ്രെയിം നമ്മുടെ മുഖത്തിന് ചേരുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ രീതി വരെ നമുക്ക് കണ്ട് നമുക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ടെക്നോളജിയാണ് നമുക്ക് ദർശനയിലുള്ളത്. സാറേ, നമുക്കിനി അടുത്ത് തന്നെ ലെൻസിലാണ് അടുത്ത് നമുക്ക് കാണാൻ പോകുന്നത്.
അതെ, ഇനിയിപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ കളക്ഷൻസും ലെൻസിൻ്റെ ഓപ്ഷൻസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
ഫ്രെയിമിൻ്റെ കളക്ഷൻസ് നമുക്ക് കാണാം അല്ലേ? അപ്പം നമ്മുടെ സാങ്കേതിക പരമായിട്ടുള്ള എല്ലാം നമ്മളിപ്പോൾ കാണിച്ചു.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
അങ്ങോട്ട് പോകാം.
ഓക്കെ,
ഇത് നമ്മുടെ പ്രീമിയം ബ്രാൻഡ്സിൻ്റെ ഒരു ഡിസ്പ്ലേ ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഇന്റർനാഷണൽ ബ്രാൻഡ്സായ ഗുച്ചി, ടോംഫോർഡ്, അതുപോലെ റേവാൻ, കെരേര, ഓക്ലെ, ടോമി ഹിൽഫിഗർ, CK, അങ്ങനെയുള്ള ഈ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡ്സും നമുക്ക് ഇവിടെ.
ഇരിക്കുന്നതെല്ലാം പ്രീമിയം അല്ലേ? എല്ലാ ബ്രാൻഡ്സിൻ്റെ ഉണ്ട് നമുക്ക്.
അതെ, ഈ ഒരു സെക്ഷൻ നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് ബ്രാൻഡ്സിന് വേണ്ടി തന്നെ വെച്ചിരിക്കുന്ന സെക്ഷനാണ്.
ഓക്കെ, ഇത് നമുക്ക് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്ലിപ്പ് ഓൺ ഫ്രെയിംസ് ആണ് ആക്ച്വലി. നമുക്കൊരു പവർ ഉള്ളവർക്ക് ഒരു ഫ്രെയിം ആയിട്ടും അത് തന്നെ ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സൺഗ്ലാസ് ആയിട്ടും യൂസ് ചെയ്യാം.
അതെ അല്ലേ? സൺഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയോ.
അപ്പോൾ 2 in 1 അല്ലേ?
അപ്പോൾ അതെ, 2 in 1. അത് നമുക്ക് നോർമൽ ഫ്രെയിം ആയിട്ടും ഇതുപോലെ യൂസ് ചെയ്യാം.
ആ ശരി. പ്രഷർ ചെയ്തുണ്ടോ? നോർമൽ ഫ്രെയിമിൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. ഇപ്പോൾ വെയിലത്തൊക്കെ പോകുമ്പോൾ ഉണ്ടോ, പെട്ടെന്ന് നമുക്കിത് ഉപയോഗിക്കാം.
അതുപോലെ തന്നെ വെയിലത്തോട്ട് പോകുമ്പോൾ ജസ്റ്റ് മാഗ്നറ്റിക് ക്ലിപ്പ് ഓൺ സൺഗ്ലാസ് ആയിട്ട് തന്നെ തോന്നത്തുള്ളൂ.
അപ്പോൾ നമുക്ക്
ഈ ഒരു മോഡൽ നമുക്കൊരു 1500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ട്, അതെ അല്ലേ, 1000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ഈ ക്ലിപ്പ് ഓൺ 1500 തൊട്ട് നമുക്ക് ഈ ഇങ്ങനത്തെ ക്ലിപ്പ് ഓൺ
1500 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ നമുക്ക് ഈ magnetic ആയിട്ടുള്ള ക്ലിപ്പ് ഓൺസ് അല്ലേ?
ഇങ്ങനത്തെ clip on polarised clip ons ആണ്. അതെ,
അതായത് ഇതിന് രണ്ട് ഗുണമാണ് നമുക്കിത് വാങ്ങിയാലുള്ളത്. അതായത് നോർമലായിട്ട് ഉപയോഗിക്കുക, അതായത് വെയിലത്തൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം സൺഗ്ലാസ് ആയിട്ട് യൂസ് ചെയ്യാം.
സൺഗ്ലാസ് ആയിട്ട് യൂസ് ചെയ്യാം.
കൊള്ളാം കേട്ടോ, ഇത് നല്ലൊരു ബ്രാൻഡാണിത്.
ഇത് നമ്മുടെ റൈബാൻഡ് ഫ്രെയിംസിന് തന്നെ കളക്ഷൻസ് വരുന്നതാണ് ഈ ഒരു ഡിസ്പ്ലേ മൊത്തം. അതുകൂടാതെ നമുക്ക് സൺഗ്ലാസസ് ഒരു 4000 ബിലോ വരുന്ന സൺഗ്ലാസസിൻ്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്.
അപ്പോൾ മുഴുവൻ സൺഗ്ലാസ് അല്ലേ? ഓരോ ഡ്രോയിലും ഓരോ മോഡലാണ്.
അതെ, ഇതെല്ലാം സൺഗ്ലാസസ് ആണ്.
ഓ സാറേ, ഒരുപാട് സന്തോഷം.
Thank you, thank you so much.
ഞങ്ങളെ ഇവിടുത്തെ ആധുനിക സംവിധാനങ്ങളെല്ലാം നമ്മുടെ പ്രേക്ഷകരെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി തന്നു. അപ്പോൾ പ്രേക്ഷകരെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കണ്ട് മനസ്സിലായല്ലോ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്നു കഴിഞ്ഞാണ് ഇവിടുത്തെ എല്ലാ പുതിയ കാര്യങ്ങൾ, അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ എല്ലാം വളരെ ഫാസ്റ്റായിട്ട് നല്ല സ്പീഡപ്പിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണിൻ്റെ ടെസ്റ്റിങ് തൊട്ട് നമ്മുടെ ലെൻസ് ലോട്ട് നമ്മുടെ ഏത് ഫ്രെയിമാണ് നമ്മുടെ മുഖത്തിന് ചേരുന്നത്, അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ടെക്നോളജി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ സാധിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ ലെൻസ് ആണെങ്കിലും എല്ലാ ലെൻസുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ പാലായിലുള്ളവരും ഇതിലെ യാത്ര പോകുന്നവരും തീർച്ചയായിട്ടും ദർശന ഒപ്റ്റിക്കൽസ് ഇവരുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ പാലായിലെ പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ബാ.